ഉപതെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് ലീഡ് നിലയിൽ മുന്നിലിരിക്കുന്നത്. ആദ്യ റൗണ്ട് മുതൽ മുന്നിലുള്ള ഷൗക്കത്തിന് എന്നാൽ പലപ്പോഴും യു ഡി എഫ് ഭരണമുള്ള പഞ്ചായത്തുകളിൽ നിന്നും അവർ വിചാരിച്ച പോലെ ശക്തമായ തരംഗമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. പി വി അൻവർ ഈ പഞ്ചായത്തുകളിൽ മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. നിലവിൽ പതിമൂവായിരം വോട്ടിലധികം അൻവർ നേടിക്കഴിഞ്ഞു. യു ഡി എഫിന്റെ നിർണായക വോട്ടുകളാണ് ആദ്യ റൗണ്ടിൽ നേടിയതെങ്കിൽ പിന്നീട് എൽ ഡി എഫ് ഭരിക്കുന്ന മണ്ഡലത്തിലെ പഞ്ചായത്തുകളിലും അൻവർ സ്വാധീനം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ താൻ പിടിച്ചത് യു ഡി എഫിന്റെയല്ല, മറിച്ച് എൽ ഡി എഫിന്റെ നിർണായക വോട്ടുകളാണെന്ന് പി വി അൻവർ അവകാശവാദവുമായി എത്തിയിരിക്കുകയാണ്. നിലവിൽ യു ഡി എഫും എൽ ഡി എഫും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തുള്ളത് അൻവറാണ്. പി വി അൻവർ മൂവായിരം വോട്ട് പിടിക്കുമെന്ന് പറഞ്ഞ മണ്ഡലത്തിൽ പ്രചാരണത്തിന് വന്ന മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും തലേന്ന് രാത്രിയിൽ എട്ടായിരം വരെ നേടുമെന്ന് മാറ്റിപ്പറഞ്ഞെന്ന് അൻവർ പറയുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പിണറായിസത്തിനെതിരെയാണ് തന്റെ പോരാട്ടം. മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് മണ്ഡലങ്ങളിൽ നാനൂറ്റി എൺപത്തിയൊൻപത് പഞ്ചായത്തുകളിൽ സജീവമാണ്. ഈ വിഷയങ്ങളെ അഭിമുഖീകരിക്കാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു മുന്നണിക്കും എളുപ്പത്തിൽ സർക്കാർ രൂപീകരിക്കാമെന്ന് കരുതിയാൽ അത് നടക്കില്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മലയോര കർഷകരെ ചേർത്ത് ശക്തമായ ഇടപെടൽ സംസ്ഥാനത്തുണ്ടാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം അൻവറിനോട് ഇനിയും ചർച്ചയാകാമെന്നുള്ള സൂചനകളാണ് K P C C president Sunny Joseph M L A പങ്കുവച്ചത്. യു ഡി എഫിന്റെ വോട്ടിൽ നേരിയ കുറവുണ്ടായതായി സമ്മതിച്ച അദ്ദേഹം പതിനായിരത്തിനും പതിനയ്യായിരത്തിനുമിടയിൽ ഭൂരിപക്ഷം നേടുമെന്ന് വിശ്വാസവും പ്രകടിപ്പിച്ചു. ആദ്യം വഴിക്കടവിലെ വോട്ടാണ് എണ്ണിയത്. യു ഡി എഫ് ശക്തി കേന്ദ്രമായ വഴിക്കടവിൽ പ്രതീക്ഷിച്ച ലീഡ് നേടാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിഞ്ഞില്ലെന്നത് തിരിച്ചടിയാണ്. ഇവിടെ മൂവായിരം വോട്ടിന്റെ ലീഡാണ് യു ഡി എഫ് പ്രതീക്ഷിച്ചതെങ്കിലും അത് നേടാൻ സാധിച്ചില്ല. പി വി അൻവർ പിടിച്ച വോട്ടുകളാണ് ആദ്യ റൗണ്ടിൽ യു ഡി എഫ് പ്രതീക്ഷിച്ച മുൻതൂക്കം കുറച്ചതെന്നാണ് വിലയിരുത്തൽ. ഇടതു സ്വതന്ത്രനായി പി വി അൻവർ മത്സരിച്ച രണ്ട് തെരഞ്ഞെടുപ്പിലും അൻവറിനായിരുന്നു ഇവിടെ ലീഡ്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തും കൂടുതൽ വോട്ടർമാരുള്ളത് വഴിക്കടവിലാണ്. അൻവർ കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നതും ഇവിടെ തന്നെയായിരുന്നു. മുസ്ലിം ലീഗിന്റെ സ്വാധീന മേഖലയുമാണിത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.